ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ കയ്യിലുള്ള ഒരു പഴയ പർദ്ദ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ മക്കൾക്ക് റെഡിയാക്കി എടുക്കുക, ആ പർദ്ദ മക്കൾക്ക് നല്ലൊരു മോഡലാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. ഇത് ഫുൾ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഒന്നാണ്. അപ്പം അടിഭാഗം തയ്ച്ചുകൊണ്ട് അരഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. എന്നിട്ട് ഷോൾഡർ കൊടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. ഷോൾഡർ കൊടുത്തിട്ടുള്ളത് പതിനൊന്നാണ് വരുന്നത്. അപ്പം അഞ്ചര ഇഞ്ച് കൊടുത്ത് പിന്നെ കൈക്കുഴി ആം ഹോൾ കൊടുക്കുന്നത് ആറ് ഇഞ്ചാണ്. കാരണം കുറച്ച് ലൂസിൽ നിൽക്കണം, പർദ്ദയല്ലേ ചെയ്യാൻ പോണത്, അപ്പോൾ കുറച്ച് ലൂസിലൊക്കെ നിൽക്കണം എന്ന് കരുതിയിട്ടാണ് ആറ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക നേരെ. പിന്നെ ചെസ്റ്റ് വരുന്നത് ആറരയാണ്. അതിക്ക് ആറര ലൂസും കൂട്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. വേസ്റ്റ് റൗണ്ട് വരുന്നത് പത്തരയിലാണ് വേസ്റ്റ് റൗണ്ടിൻ്റെ ലെങ്ത്ത് വരുന്നത്. അത് നമ്മൾ ആറും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പുമാണ് വരുന്നത്. പിന്നെ ഹിപ്പ് റൗണ്ട് വരുന്നത് ഹിപ്പ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഹിപ്പ് റൗണ്ടിൽ വരുന്നത് ഏഴേകാലും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പുമാണ്. അത് കറക്റ്റായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത ശേഷം ചോക്ക് വെച്ചിട്ട് നമ്മൾ ആ പോയിൻറ്റുകളൊക്കെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ താഴോട്ട് ചെരിച്ചിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ ഇത് ആം ഹോൾ കർവാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്യണത്. അപ്പം പിന്നെ ആം ഹോളിൻ്റെ നടുഭാഗം മാർക്ക് ചെയ്ത ശേഷം ഈ ആം ആം ഹോളിൻ്റെ കർവ് വെച്ചിട്ട് നമ്മൾ ആ ഷേപ്പ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. നല്ല റെഡിക്ക് തന്നെ കിട്ടും. ആം ഹോൾ കർവ് യൂസ് ചെയ്താൽ ഷേപ്പ് നല്ല രീതിയിൽ നമുക്ക് കിട്ടും. പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് ഒന്നേകാലും നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് നാലിഞ്ചാണ്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേ അളവിലാണ് കട്ട് ചെയ്യുന്നത്. കാരണം പർദ്ദ ആയതുകൊണ്ട് കുട്ടികൾക്കൊന്ന് ഒരു ലൂസും ആയാസമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അടുത്തത് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കൈയാണ്. ഈ പർദ്ദമേലുള്ള കൈ എടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു വർക്ക് ഉണ്ട്, അതിനെ കുറച്ച് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ചെയ്തത് ലെങ്ത്ത് എത്രോളത്തോളം കിട്ടും എന്നുള്ളതൊന്ന് നോക്കി. അതിന് ശേഷം ആ വർക്ക് ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി. അത് ഒഴിച്ചിട്ടാണ് ഞാൻ അളവെടുക്കുന്നത്. പതിനേഴ് ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം പതിനേഴ് പതിനെട്ടാണ് വരുന്നത്. പക്ഷേ ചെറുതായിട്ട് പഫ് ഇടണം എന്നുള്ളതുകൊണ്ട് കൈക്ക് അലാസ്റ്റിക്കും കൊടുക്കണോണ്ട് ഇരുപത് ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. കാരണം പഫ് സ്ലീവ് ആകുമ്പോൾ നമ്മൾ നേരിട്ട് അതേപോലെ കൈക്ക് അലാസ്റ്റിക് വെക്കുമ്പോൾ കറക്റ്റ് അളവെടുത്താൽ കൈ കീറിപ്പോകും. പിന്നെ കയ്യിന് ആം ഹോള് വരുന്നത് ഏഴര. അപ്പോൾ അവിടെ കിട്ടുന്നിടത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഒന്ന് ഒത്തിരി ഉള്ളത് ഏറുണ്ടെങ്കിലും അത് പഫാക്കി ഇടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതേപോലെ ലൂസോ ഒന്നും ഷേപ്പോ ഒന്നും ചെയ്യണില്ല. കൈ നേരെ കറക്റ്റായിട്ട് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ കൈ ചെയ്യണത്. കാരണം അലാസ്റ്റിക് സ്ലീവ് ആകുമ്പോൾ നമുക്ക് ആ അലാസ്റ്റിക് മേലെ ചുരുങ്ങി കിടന്നോളും കൈ ബാക്കിയുള്ളത്.
അപ്പോൾ കൈ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള മുകൾ ഭാഗത്തേക്കുള്ള പീസ് എടുത്തിട്ട് അതിൽ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല രീതിക്ക് ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്താൽ നെക്ക് ഫിനിഷ് ചെയ്യണത് ക്രോസ് പീസ് കൊണ്ടാണ്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ഒന്നേകാൽ ഇഞ്ചാണ് സ്കെയിലിൻ്റെ വീതി വരുന്നത്. ആ വീതിക്കനുസരിച്ചാണ് കേട്ടോ ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. രണ്ട് പീസേ എടുക്കണുള്ളൂ, അതന്നെ രണ്ട് ഭാഗവും ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് അടിക്കാണ്ടാവും കേട്ടോ. അങ്ങനെ രണ്ട് പീസ് ക്രോസ് പീസും കട്ട് ചെയ്തെടുത്തിട്ടോടുകൂടി ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടോ. കട്ടിങ് വളരെ സിമ്പിളാണ്, കാരണം നമുക്ക് നല്ല സുഖമാണ്. പഴയൊരു പർദ്ദ ഉണ്ടെങ്കിൽ നേരെ നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഏഴ് ഇഞ്ചിലാണ് കേട്ടോ അലാസ്റ്റിക് എടുത്തത്. കാരണം അലാസ്റ്റിക് ടൈറ്റായി നിന്നാൽ കുട്ടികൾക്ക് മദ്രസക്കൊക്കെ ഇടുമ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിക്കാരം. അതുകൊണ്ട് തന്നെ അല്പം ലൂസിൽ തന്നെ കറക്റ്റായിട്ട് കറക്റ്റ് അളവിലാണ് കേട്ടോ അലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് നെക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് നല്ല രീതിക്ക് നമ്മൾ കറക്റ്റായിട്ട് പീസ് പിടിച്ചിട്ട് സാവധാനം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നാൽ ഒരു വളവോ ഒന്നുമില്ലാതെ നെക്ക് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് നെക്കും ഫിനിഷ് ചെയ്തെടുക്കുക. ബാക്ക് നെക്കും കൊടുക്കുക, ഫ്രണ്ട് നെക്കും കൊടുക്കുമ്പോൾ ഒരേപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പറയണത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണത്. കാരണം വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ പറയണത് ശ്രദ്ധിക്കണേലേറെ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കണ്ടാൽ മതി കേട്ടോ. വീഡിയോയിൽ ഞാൻ ശരിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ബാക്കിയുള്ള പീസൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയ ശേഷം ഫുള്ള് ക്രോസ് കട്ട് എടുത്ത് കൊടുക്കുക. ചെറിയ ചെറിയ നോച്ചിട്ട് കൊടുക്കുക അതിൻ്റെ ഫുള്ള്. കാരണം ഈ വളവ് വരുമ്പം അതൊന്ന് റെഡിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. പിന്നെ ചെയ്യേണ്ടത് നേരെ ഒരു പ്രസ്സടി കൊടുക്കുക. അതായത് തയ്യൽ തുമ്പ് ക്രോസ് പീസുമൊക്കെ വെച്ചിട്ട് നമ്മളൊരു പ്രസ്സടി കൊടുക്കുക. എന്നിട്ട് നേരെ മടക്കിയിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ്സായിട്ട് ഒരു പ്രസ്സടി നെറുഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. അത് ഒരു ഭാഗം ചെയ്താൽ മതി കേട്ടോ, ഫ്രണ്ട് മാത്രം. പിന്നെ ബാക്ക് നമ്മൾ ചെയ്യേണ്ടത് അത് വെച്ചിട്ട് യോജിപ്പിച്ച് കട്ടിട്ടിട്ട് നേരെ ഷോൾഡർ ജോയിൻ ചെയ്യാണ്. ഇതിൽ കാണിക്കുന്നത് പോലെ ബാക്ക് പീസിൻ്റെ നല്ല ഭാഗവും ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗവും ഒരുപോലെ വെച്ചിട്ട് മേലെന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഏതൊരു ഡ്രസ്സ് അടിക്കുകയാണെങ്കിലും ഒരാൾക്ക് അടിച്ച് കൊടുക്കുകയാണെങ്കിലും അത് ഡബിൾ സ്റ്റിച്ച് എപ്പോഴും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു വൃത്തി നീറ്റ്നെസ്സും ഒക്കെ ഉണ്ടാവുക കേട്ടോ. അതേപോലെ ബാക്ക് ഷോൾഡറും രണ്ട് ഷോൾഡറും റൈറ്റും ലെഫ്റ്റും രണ്ട് ഷോൾഡറും ഒരേപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ട് ബാക്ക് ഷോൾഡർ ബാക്കിലെ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് അടിച്ചിട്ടില്ല, അപ്പോൾ അത് ഫിനിഷിങ് ചെയ്യുക. കാരണം അത് മറിച്ചടിച്ച് കൊടുക്കുക, നേരെ പതുക്കെ വെച്ചിട്ട് പിടിച്ച് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ അതും സ്റ്റിച്ച് ചെയ്ത് അതിനും പ്രസ് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നെക്കിൻ്റെ സ്റ്റിച്ച് ഫിനിഷിംഗ് ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടത് കൈ യോജിപ്പിക്കുകയാണ്. ഷോൾഡർമേൽ കൈ അറ്റാച്ച് ചെയ്യണം കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്യണ നേരത്ത് ഒരു ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് തുടങ്ങുക, കാരണം അതിൽ പ്ലീറ്റ് ഇടാൻ വരുന്നുണ്ട് കുറച്ച് സ്ഥലം. അതുകൊണ്ട് നമ്മൾ നേരെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് അടിച്ച് പോരുക. അല്ലാതെ പ്ലീറ്റൊന്നും ഇടാനില്ലാത്ത സ്ലീവാണെങ്കിൽ നമ്മൾ നേരെ നടുഭാഗത്തു നിന്ന് രണ്ട് സൈഡിലേക്കും അടിക്കുക. അപ്പം കറക്റ്റായിട്ട് സെൻറ്റർ സെൻറ്റർ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇത് പ്ലീറ്റ് ഇടാനുള്ളതുകൊണ്ട് എത്രയാണ് പ്ലീറ്റ് ഇടാനുള്ളതെന്ന് നോക്കിയിട്ട് ഒരു മൂന്നോ നാലോ പ്ലീറ്റാണ് കേട്ടോ ഞാൻ ഇതിലാകെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നിൽക്കുമ്പം പർദ്ദക്ക് കുട്ടികൾക്കൊക്കെ ഒരു കൈക്ക് നല്ലൊരു ലൂസും പ്ലീറ്റൊക്കെ ഇട്ട് വരുമ്പോൾ ഓൽക്കൊരു ഇഷ്ടമായിരിക്കും അത്. പിന്നെ എലാസ്റ്റിക്കൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഓൽക്ക് മദ്രസക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. മക്കൾക്ക് പർദ്ദ വാങ്ങണതിൻ്റെ മുന്നേ ഇങ്ങനൊരു കാര്യം ശ്രദ്ധിച്ചാൽ പർദ്ദ മുന്നൂറ് നാനൂറ് അഞ്ഞൂറൊന്നും കൊടുത്ത് നല്ലൊരു പർദ്ദ വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ കയ്യിൽ നല്ല നല്ല പർദ്ദകൾ ഒത്തിരി ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു പർദ്ദ എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ.
അതുപോലെ തന്നെ.
മറ്റേ സ്ലീവും നമ്മൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ഞെറിവിട്ട് എടുക്കുക. നെറു ഭാഗത്തു നിന്ന് തന്നെ താഴ് ഭാഗത്തു നിന്ന് ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് അടിച്ച് പോന്നിട്ട് ഞെറിവിട്ടെടുക്കുക ചെയ്യട്ടോ. പിന്നെ ആര്യ വർക്കോ ഹാൻഡ് വർക്കോ ഒക്കെ അറിയണവർക്ക് ചെറുതായിട്ട് ബീഡ്സോ കാര്യങ്ങളൊക്കെ ഈ സ്ലീവ് മേലൊക്കെ ഒന്ന് തുന്നി കൊടുത്താൽ അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡെക്കറേഷനൊക്കെ കൊടുത്താൽ. പിന്നെ ചെയ്യണത് തായ് ഭാഗം ആദ്യം വെട്ടിയപ്പം കുറച്ച് സ്റ്റിച്ച് വിട്ടിട്ടുണ്ട് അതിനൊരു സൈഡിൻ്റെ, അതൊന്ന് അടിച്ചു കൊടുത്ത് അതിന് ശേഷം നേരെ ഒരൊറ്റ മടക്കിട്ടിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. ആ അടിച്ച ശേഷം അലാസ്റ്റിക് വെച്ചിട്ട് ഈ ഒരു മടക്കിട്ട് ആദ്യം അടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ രണ്ട് മടക്കും ഒപ്പം മടക്കി അടിക്കുമ്പോൾ അലാസ്റ്റിക് വലിക്കലും ഒക്കെ പാടാകുമ്പോൾ അതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അലാസ്റ്റിക് നേരെ വെച്ചിട്ട് പതുക്കെ പതുക്കെ വലിച്ചെടുത്ത ശേഷം നമ്മൾ അടിച്ചെടുത്ത് അവിടെ ഒരു ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം അലാസ്റ്റിക് അങ്ങോട്ട് വിട്ട് പോരരുത്. പിന്നെ ഉള്ളിൽ അലാസ്റ്റിക് കറക്റ്റിലല്ലേ നമ്മൾ അടിച്ച് വലിച്ചപ്പം മറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഒരല്പം മറിഞ്ഞു പോയിനി, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം പിന്നെ അത് സ്റ്റിച്ച് കഴിച്ച് അവിടെ ആ കൂട്ടി യോജിപ്പിച്ച് സ്റ്റിച്ച് ചെറുതായിട്ടൊന്ന് കഴിച്ചെടുത്ത ശേഷം ആ അലാസ്റ്റിക് ഒന്ന് മറച്ച് റെഡിയാക്കി കൊടുത്ത ശേഷം അവിടെ ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം അങ്ങനെ വന്നാൽ കുട്ടികൾക്കതൊരു ബുദ്ധിമുട്ടേക്കാരം. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം എലാസ്റ്റിക് വെക്കണ സമയത്ത് കേട്ടോ. അങ്ങനെ മറിഞ്ഞു പോവുകയോ തിരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യരുത്. കറക്റ്റല്ലേ ഓരോ ഭാഗവും അടിച്ച് കഴിയുമ്പോൾ നമ്മളത് കറക്റ്റല്ലേ എന്നുള്ളതൊന്ന് നോക്കി പോകണം. അല്ലാഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടായി വരും. ലാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ പിന്നെ ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ ഇത് തയ്യൽ തുമ്പൊക്കെ ഇത് സ്റ്റിച്ച് ചെയ്തതൊക്കെ കഴിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ഒത്തിരി വട്ടം എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഓരോ അടി കഴിയുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കും കേട്ടോ. ഇത് സ്റ്റിച്ച് എന്തൊക്കെയാണ് തെറ്റി പോകുന്നുണ്ടോ, എവിടെയും തെറ്റിയിട്ടുണ്ടോ, അതേപോലെ മടിച്ച് നിന്ന് ചില സ്റ്റിച്ചൊക്കെ കഴിച്ചാതെ ഇടും ഇനി ആദ്യം. ഇപ്പോൾ മനസ്സിലായി അതൊന്നും ബുദ്ധിയുള്ളൊരു പരിപാടിയല്ലാന്ന്. പിന്നെ ലാസ്റ്റ് നമ്മൾ എങ്ങനെ വന്നാലും അതൊക്കെ ഒന്ന് കഴിച്ചേണ്ടി വരും എന്നുള്ളത് മനസ്സിലായിട്ടോ. പിന്നെ നമ്മൾ രണ്ട് സൈഡും ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പിട്ടത്. ആ തയ്യൽ തുമ്പിട്ട ഭാഗം ഒരു ഇഞ്ച് വെച്ചിട്ട് നമ്മൾ തായ്ഭാഗം വരെ സ്ലീവ് മുതൽച്ച് തായ്ഭാഗം വരെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ആയ ലുക്ക് വരുന്നത്. സ്ലീവ് അലാസ്റ്റിക് വന്നിട്ടുണ്ട്. ആ പഫ് സ്ലീവ് കണ്ടില്ലേ, പഫ് സ്ലീവ് വന്നത്. പിന്നെ നെക്ക് റൗണ്ട് നെക്കാണ്. ബാക്കും ഫ്രണ്ടും ഒരുപോലെയാണ് കൊടുത്തത്. നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു പർദ്ദേനി. അപ്പോൾ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ നാത്തൂൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ചെറുതാക്കി എടുത്തതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.